വഔഫുൽ കൈല വൽ മീസാന ബിൽ ഖിസ്ത്. നോക്കൂ നിങ്ങൾ ഈ ആയത്ത്, വഔഫുൽ കൈല വൽ മീസാന ബിൽ ഖിസ്ത്, അളവും തൂക്കവും നിങ്ങൾ ആ പൂർത്തിയാക്കി കൊടുക്കുക. അത് നേരെ ആ വാക്കർത്ഥം അങ്ങനെ തന്നെ എടുക്കുങ്ങൾ. ഒരു കച്ചവടക്കാർ ഒരു കച്ചവടക്കാരൻ അവൻ കൊടുക്കുന്ന വസ്തു പൂർണ്ണമായ അളവ് തൂക്കി കൊടുക്കുക. അള്ളാഹു പറഞ്ഞു, വൈലുല്ലിൽ മുത്തഫിഫീൻ അല്ലദീന ഇദാ ഇക്താലു അലന്നാസി യസ്തൗഫൂൻ വഇദാ കാലൂഹും ഔ വസനൂഹും യുഖ്സിറൂൻ അലാ യദുന്നു ഉലൈക അന്നഹും മബ്ഊസൂൻ. മുത്തഫിഫീൻ, അളവിൽ തൂക്കത്തിൽ കൃത്രിമം കാണിക്കുന്ന ആളുകൾക്ക് നാശമാണെന്ന് അള്ളാഹു പറഞ്ഞു, നരകമാണ് അവർക്ക്. അവർ വാങ്ങുമ്പോൾ തികച്ചു വാങ്ങും, കൊടുക്കുമ്പോഴോ കുറച്ചു കൊടുക്കും. ഒരിക്കലും അത് പാടില്ല, വലിയ തെറ്റാണ്. അത് കച്ചവടത്തിൽ മാത്രമല്ല, ഒരാൾ ഒരാൾ ഒരാളുടെ ഒരാൾക്ക് കീഴിൽ തൊഴിൽ ചെയ്യുകയാണ്. എന്ത് ജോലി ചെയ്യാമെന്നാണോ അയാൾ ഏറ്റിട്ടുള്ളത്, എന്ത് ജോലിക്കാണോ അയാൾക്ക് ശമ്പളം നിശ്ചയിച്ചിട്ടുള്ളത്, അത് പൂർണ്ണമായി ചെയ്യൽ ഈ ആയത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നതാണ്. ഒരാൾ അയാളുടെ കീഴിൽ ജോലി ചെയ്യാൻ, അയാളുടെ കരാർ എന്താണ്? ഞാൻ ഇന്ന ജോലി നിങ്ങൾക്ക് വേണ്ടി ചെയ്യും, അതിനെനിക്ക് ഇന്ന ശമ്പളം എന്നയാൾ കരാർ ചെയ്യുകയും, അതാണല്ലോ ഒരു തൊഴിലാളി മുതലാളി എന്ന് പറഞ്ഞാൽ. എന്നിട്ട് അയാൾ വീഴ്ച വരുത്തുകയും ചെയ്താൽ അയാൾ അയാളുടെ അളവിലും തൂക്കത്തിലും കുറവ് വരുത്തിയിരിക്കുകയാണ്. അത് കച്ചവടത്തിൽ മാത്രമല്ല, അത് വ്യക്തമായി ആയത്തിന്റെ തഫ്സീറിൽ മുഫസ്സിറുകൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഔഫുൽ കൈല വൽ മീസാന ബിൽ ഖിസ്ത്, നീതിപൂർവ്വം നിങ്ങൾ അളവും തൂക്കവും പൂർത്തിയാക്കുക. അതുകൊണ്ടാണ് അള്ളാഹു കച്ചവടം എന്ന് പറഞ്ഞ ഇവിടെ ഇല്ല, എന്ത് കാര്യത്തിലാന്ന് പറഞ്ഞോ ഇല്ല, അളവും തൂക്കവും നിങ്ങൾ കൃത്യം. നോക്ക്, എത്ര വലിയ എത്ര വലിയ ഗുണപാഠമാണ് ആ ആ വാക്കിലുള്ളത്. ഒരു സമൂഹം മുഴുവൻ നന്നാകുന്ന കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ബന്ധങ്ങൾ നന്നാവും, എല്ലാം ഹൈറാകുന്ന കാര്യമാണ് ഈ പറഞ്ഞിട്ടുള്ളത്. സമൂഹത്തിന് മുഴുവൻ കെട്ടുറപ്പ് ഈ കാര്യങ്ങൾ പാലിക്കുന്നതിനുള്ളത്, പരസ്പരമുള്ള കരാറുകൾ പാലിക്കാനുള്ളത്. ലാ നുകല്ലിഫു നഫ്സൻ ആ ഇല്ല ഉസ്അ. ഇത് ഒരു അടിസ്ഥാന ഖായിദയാണ്, അടിസ്ഥാന നിയമമാണിത്. ഒരു നഫ്സിനെയും നാം ഏൽപ്പിക്കുകയില്ല അതിന് കഴിയാത്തത്. ഇതിന് ഉലമാക്കൾ തഫ്സീർ പറഞ്ഞിട്ടുള്ളത്, മുഫസ്സിറുകൾ പറഞ്ഞിട്ടുള്ളത്, ഒരാൾ അളന്നു കൊടുക്കുകയാണ്, ആ സമയത്ത് അയാൾ അയാളുടെ അങ്ങേയറ്റ സൂക്ഷ്മത പാലിച്ചു, എത്രയാണോ കൊടുക്കേണ്ടത് അത് കൃത്യമായി അയാൾ അളന്ന് തൂക്കി കൊടുത്തു. എന്നാലും ചിലപ്പോ അയാൾ അങ്ങനെ അയാളുടെ കഴിവിന്റെ പരമാവധി ചെയ്തിട്ടും ചിലപ്പോ എന്തെങ്കിലും കുഴപ്പം വരൂലേ, വരാൻ സാധ്യത ഉണ്ട് തൂക്കുമ്പോ അളന്നു കൊടുക്കുമ്പോ. അതിന് അള്ളാഹു അയാളെ പിടിക്കുകയില്ല, അതിന് അള്ളാഹു അയാളെ ശിക്ഷിക്കുകയില്ല. ഇൻകാന സാദിഖൻ ഫി നിയ്യത്തിഹി, അയാളുടെ ഉദ്ദേശം, അയാളുടെ മനസ്സിൽ അയാൾ സത്യസന്ധനാണെങ്കിൽ, സത്യസന്ധമായിട്ടാണ് അയാൾ തൂക്കിയിട്ടുള്ളത്.
ഉം, അതാണ് കുറച്ചധികം കൊടുക്കണം എന്ന് പറയാറുള്ളത്. തൂക്കുമന്തിയെ കുറച്ച് അങ്ങോട്ട് കാണിക്കുക, അത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. എല്ലാത്തിലും ഒരു ഫضൽ, ഒരു ശ്രേഷ്ഠത അങ്ങോട്ട് കാണിക്കുക എന്നുള്ളത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യം. മാത്രമല്ല അത് പോരായ്മകളിൽ നിന്ന് നമ്മളെ രക്ഷിക്കുകയും ചെയ്യും. അങ്ങനെ അയാൾ സൂക്ഷ്മത ഫലം പരമാവധി പാലിച്ചിട്ട് അതിനപ്പുറമുള്ളത് അള്ളാഹു ഒരാളെയും ഏൽപ്പിക്കുകയില്ല. ലാ നുകല്ലിഫു നഫ്സൻ ഇല്ലാ വുസ്അഹാ. ഒരു നഫ്സിനെയും അതിന്റെ കഴിവിൽപ്പെടാത്തത് നാം ഏൽപ്പിക്കുകയില്ല. എപ്പോഴാണ് ഒരു വാജിബ് വാജിബായി തീരുന്നത്? അയാൾക്ക് ആ വാജിബിനുള്ള കഴിവുണ്ടാകുമ്പോഴാണ്. വാജിബിനുള്ള കഴിവുണ്ടാകുമ്പോഴാണ് ഒരാൾക്ക് വാജിബ് വാജി വാജിബായി തീരുന്നത്. ഒരാളുടെ നാട്ടിൽ ഒരു പള്ളിയില്ല, അപ്പൊ പള്ളിയിൽ ജമാഅത്തിന് പോവുക എന്നുള്ളത് ആളാ വാജിബെന്ന് ഒഴിവായിരിക്കുന്നു. കാരണം എന്താ? അതവിടെ ഇല്ലല്ലോ, അതവിടെ ഇല്ല എന്നതുപോലെ അതിനുള്ള കഴിവ് വന്നാലാണ് വാജിബ് വാജിബായി തീരുന്നത്. അത് ഒരു അടിസ്ഥാനമാണ്. ഈ ആയത്തിൽ നിന്നാണ് ഉലമാക്കൾ അത് ആ ഖായിദ എടുത്തിട്ടുള്ളത്. ലാ നുകല്ലിഫു നഫ്സൻ ഇല്ലാ വുസ്അഹാ, ഒരു നഫ്സിനെയും നാം ഏൽപ്പിക്കുകയില്ല അതിന്റെ കഴിവിൽപ്പെട്ടതല്ലാതെ.